ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന നെക്ക് ബാൻഡുകൾ ഉണ്ടല്ലോ, അത് പിന്നെ ഇപ്പോൾ ഏകദേശം 90% ആൾക്കാരുടെ കയ്യിൽ ഇപ്പോൾ നെക്ക് ബാൻഡ് ഉണ്ട്. ഏകദേശം ഒരു 5-6 മാസം കൂടുമ്പോൾ ഈ നെക്ക് ബാൻഡ് കംപ്ലൈൻറ്റ് ആയി പോകും. അത് കംപ്ലൈൻറ്റ് ആവുന്നത് അതിന്റെ വയറ പൊട്ടിപ്പോണ കേസാണ്. അപ്പം അങ്ങനെ എൻ്റെ കേസിൽ എന്ത് ചെയ്യും, ഇങ്ങനത്തെ 2-3 നെക്ക് ബാൻഡിൽ കംപ്ലൈൻറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നെക്ക് ബാൻഡിൽ ഇപ്പോൾ വേറെ കേടുകളൊന്നും ഇല്ല, പക്ഷേ വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പീക്കറും കാര്യങ്ങളും വയറൊക്കെ കട്ടായിട്ടാണ് കംപ്ലൈൻറ്റ് ആയിക്കണേ. അപ്പോൾ ഇതിൻ്റെ ബോർഡിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. അപ്പം നമ്മൾ അതിനെ ഒരു EARBUD മാറ്റാൻ പോകണം. അതായത് വയറുകളും ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ EARBUD മാറ്റാൻ പോകും. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്ത് വെച്ചോ, സെറ്റാക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവില്ല, നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരും യൂസ് ചെയ്യണതാണ് ഈ നെക്ക് ബാൻഡുകൾ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നെക്ക് ബാൻഡ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ആവുന്നത് ഈ വയർ എങ്ങനെ കട്ടാവണ കേസും അതുപോലെ സ്പീക്കർ വർക്ക് ആവുകൊണ്ടാണ് കംപ്ലൈൻറ്റ് വരിക. ഇതിൻ്റെ ബോർഡിനും സർക്യൂട്ടിനോ ബാറ്ററിക്കൊന്നും കേട് വരാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം ഇത് സർവീസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, കളഞ്ഞ് പുതിയത് വാങ്ങാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നൊരു കേസ് തന്നെയാണ് ഇത്. എൻ്റെ തന്നെയാണ്, ഞാൻ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് കംപ്ലൈൻറ്റ് ആയി പോയി. അപ്പോൾ ഞാൻ അടുത്ത സൈഡ് ഉപയോഗിച്ചു, അതെന്ത് ചെയ്യണ്ട, ആകെ ഡാമേജ് ആയി. അപ്പോൾ ഇനി ഇതിനെ ചെയ്യാമെന്നുള്ള കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറ്റി ചെയ്യാനൊക്കെ പറ്റും. ഞാനിപ്പോൾ ഇതിനൊന്ന് വേറെ റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമുക്ക് EARBUD മാറ്റാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇതിനെ ഭാഗങ്ങൾ ആവശ്യമുള്ളത് കളഞ്ഞിട്ട് EARBUD എത്ര ശതമാനം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഇത് ചാർജിങ് ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ ചാർജിങ് നോക്കിയപ്പോൾ ചാർജിങ് കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ല, ബാറ്ററിക്കും കേടില്ല, ബാറ്ററി ഇതിൻ്റെ ബോർഡിനും കംപ്ലൈൻറ്റ് ഇല്ല. കംപ്ലൈൻറ്റ് മുഴുവൻ വയറയ്ക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് റൈറ്റ് ചാനൽ വരുന്നത്, ഇത് ലെഫ്റ്റ് ചാനൽ. അപ്പോൾ ഒരു ചാനൽ വെച്ചിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യാൻ പോണേ. അപ്പോൾ ഈ ചാനൽ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇവിടേക്ക് കണക്ഷൻ കൊടുക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങോട്ട് റിമൂവ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ കവറൊന്ന് അഴിച്ച് നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ വല്ല സർക്യൂട്ട് ബോർഡിലുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ ചാർജിങ് നമുക്ക് ഡിസ്കണക്ട് ചെയ്യാം. ഞാൻ ചാർജ് ആവുമെന്ന് നോക്കിയതാണ്. അപ്പോൾ അത് ഏതൊക്കെ ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ ഊരി പോരും. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഇത് ഒന്ന് തിക്കി നോക്കട്ടെ. ആഹാ, ഇതിന് ഡബിൾ ബാറ്ററിയിലാണ് വർക്ക് ചെയ്യണേ കേട്ടോ, വെറുതെ അല്ല ഇത്ര ബാക്കപ്പ്. അപ്പോൾ ഇതിന് 2 ബാറ്ററി കൊടുത്തിട്ടുണ്ട്. രണ്ട് ബാറ്ററി സിസ്റ്റം ആണ് കേട്ടോ. രണ്ടിലും ഓരോ ബാറ്ററി വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബോട്ടിൻ്റെ ഹെഡ്സെറ്റ് ആണ് കേട്ടോ, ബോട്ട് കമ്പനിയുടെ. 2 ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഒരു ബാറ്ററിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ടൈം കിട്ടുമെന്നുണ്ടോ നോക്കാം. എന്നിട്ട് 2 ബാറ്ററി യൂസ് ചെയ്യാം. അപ്പോൾ ഇതും അതുപോലെ അതിൻ്റെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നേക്കണേ. ഇതിനകത്തൊരു ബോർഡും ഒരു ബാറ്ററിയുടെ സെറ്റപ്പ് വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഈ ബോർഡ് ഉപയോഗിച്ച് 2 ചാനൽ വർക്കാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ റിമൂവ് ചെയ്യാം, ഇതിനെ ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്കത് ഈ ബാറ്ററി സെക്ഷനും ഈ ലെഫ്റ്റ് സൈഡ് ചാനലും നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്കത് ഇത് ഇന്ന് പോണ 4 കണക്ഷനാണ്. ഒന്ന് 2 ബാറ്ററിയിലേക്ക് പോകുന്ന കണക്ഷനും പിന്നെ നമ്മൾ 2 സ്പീക്കർ ഔട്ടാണ് പോണത്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു സിംഗിൾ ചാനലാക്കി എടുക്കാം. അതായത് സിംഗിൾ സൈഡ് ഈ ഇയറിലേക്കുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് ഷോർട്ട് ആവാത്ത രീതിയിൽ ഓരോ വയറും നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. ഒരുമിച്ച് കട്ട് ചെയ്ത ബാറ്ററി നമ്മൾ ഷോർട്ട് ആവും. അപ്പോൾ ആദ്യത്തെ ബാറ്ററി നമ്മൾ കട്ട് ചെയ്ത് വയറ് കട്ട് ചെയ്ത് മാറ്റി. ഇത് സക്സസ് ആവുമെന്നൊന്നും അറിയില്ല, പരീക്ഷണമാണ് കേട്ടോ. ആവുകയാണെങ്കിൽ ഞാൻ അവസാനം പറയാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും വയർ കോഡ് മാറാത്ത രീതിയിലാണ് കട്ട് ചെയ്യണം കേട്ടോ. ഇനി എങ്ങാനും ആയില്ലെങ്കിൽ നമുക്ക് തിരിച്ച് ഇതേപോലെ തന്നെ ആക്കി കഴിഞ്ഞാൽ വർക്ക് ആവാവുന്ന കണ്ടീഷനിൽ നമ്മൾ ഓരോ വയറെ കട്ട് ചെയ്യണേ, കുറച്ച് നീട്ടത്തിലിട്ടിട്ട്. അത് നമ്മൾ അങ്ങനെ എല്ലാ വയറും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആണോ? പൊള്ളച്ചുണ്ട്, ഇല്ല കുഴപ്പമില്ല. ഈ ഒരു സെക്ഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ബോഡിയും കൂടെ വേണം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാണ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലെ ചാനൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആവശ്യമുള്ളത് നമ്മുടെ മെയിൻ ബോർഡും ഇതാണ് ബ്ലൂടൂത്തിൻ്റെ ബോർഡ് വരുന്നത്. ഇതിൽ charging socket, power button, plus minus ഒക്കെ വരുന്ന ബോർഡ് ഇതാണ്. അതുപോലെ ഇതിൻ്റെ ബാറ്ററി. അപ്പോൾ ഇത്രയാണ് നമുക്കിനി ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ സ്പീക്കർ, അതായത് ഇയർ സ്പീക്കർ എടുക്കണം. അപ്പോൾ അത് ഇവിടം വെച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളിത് ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ നമ്മളതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാറ്ററിയും മറ്റുള്ള സർക്യൂട്ടൊക്കെ ഇടയ്ക്ക് മാറ്റിരുന്നോട്ടെ. നമുക്ക് ആവശ്യമുള്ളത് ദേ ഈ സാധനത്തിന് ആവശ്യമുള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മളിനി EARBUD സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് നമ്മൾ ഷോർട്ട് ആവാത്ത രീതിയിലാക്കി വെച്ചിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓൺ ആവുണ്ടോന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ആ, അത് ഓൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കണക്ഷൻ ഓൺ ആയിട്ടുണ്ട്. വെയിറ്റിംഗ് ഫോർ പെയറിങ്ങിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്തിട്ട് ബാക്കി സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിത് നമ്മുടെ ബാറ്ററി പാക്കിനെ അതിലേക്ക് വെച്ച് അടച്ച് കളയാം കേട്ടോ. ഇത് നമുക്കിനി പുറത്തേക്ക് ആവശ്യമില്ല, കാരണം ബാറ്ററിയും ആ ഒരു ചെറിയൊരു ബോർഡാണ് അതിനകത്തുള്ളൂ. അത് നമുക്ക് ഇതിന് ഇനി വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമില്ല. അപ്പോൾ നമ്മളത് ആദ്യം ഇരുന്ന പോലെ തന്നെ അത് വെച്ച് അടച്ചു കൊടുക്കാം കേട്ടോ അങ്ങനെ. അപ്പോൾ അതേ നമ്മൾ ബാറ്ററി പാക്ക് നമ്മളിത് ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഇതിനകത്ത് വെച്ച് കറക്റ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട, ബോട്ട് കമ്പനിയുടെയാണ് ഈ സാധനം വരുന്നത് കേട്ടോ. ഏകദേശം ഒരു കൊല്ലം ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത് ചെയ്യാനുള്ള നമ്മുടെ ബോർഡിലേക്കുള്ള കണക്ഷനാണ്. അപ്പോൾ ബോർഡിൽ ഇതിലാണ് റൈറ്റ് ചാനൽ വരുന്നത്. ഇതാണ് നമ്മുടെ റൈറ്റ് ചാനൽ സ്പീക്കർ ആയിരുന്നത്. അപ്പോൾ ഇതായിരുന്നു കംപ്ലൈൻ്റ് ആയിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വർക്ക് ചെയ്യുന്ന ഈ സ്പീക്കർ, അതായത് ഈ സ്പീക്കർ കണക്ഷൻ ഇതിലേക്ക് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ബോർഡിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, സ്പീക്കർ കൊടുക്കാനുള്ള പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡാണ്, റൈറ്റ് ചാനലാണ്. അപ്പോൾ R- R+ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കളർ കോഡ് തന്നെ നോക്കിയിട്ട് നമുക്ക് ഈ സ്പീക്കറിന്റെ കണക്ഷൻ ഇതിലേക്ക് കൊടുക്കാം. ഓക്കെ,
അപ്പോൾ ദേ നമ്മൾ അതുപോലെ ദേ അതിൻ്റെ സോൾഡറിങ് ചെയ്ത് പഴയ വയർ നമ്മൾ റിമൂവ് ചെയ്തു കേട്ടോ. അതിങ്ങനെ ഈ വയർ ഒരു പ്രത്യേക ടൈപ്പ് വയറാണ്. നമ്മൾ അത് മറ്റേ ഇനാമൽ ചിരണ്ടി കളഞ്ഞാൽ നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ പഴയതിരുന്നത് ദേ ഇതേപോലെ സോൾഡറിങ് ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടേ.
അപ്പോൾ അതേ പഴയ വയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് നമ്മുടെ സോൾട്ടിന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ സ്പീക്കറിൻ്റെ ഈ വയർ സ്ലീവ് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ കറക്റ്റ് പ്ലസും മൈനസും ഇതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സർക്യൂട്ട് കണക്ഷൻ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വയർ അതേ സ്ലീവ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ സ്പീക്കറിൻ്റെ കണക്ഷൻ സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതേ സ്ലീവ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് വയറാണ് സ്പീക്കർ ചാനലിൽ നിന്ന് വരിക, ഒന്ന് റൈറ്റ് സൈഡും ഒന്ന് ലെഫ്റ്റും RL എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇതുണ്ട്, ഇത് പ്ലസ്, ഇത് മൈനസ്.
അപ്പോൾ റെഡ് കളറിൽ മാർക്ക് ചെയ്തായിരിക്കണം പ്ലസ് കൊടുക്കേണ്ടത്, മറ്റേത് നെഗറ്റീവ്.
പ്ലസ് എപ്പോഴും ഇതുപോലെ റെഡോ അല്ലെങ്കിൽ ബ്രൗണിഷ് കളറിലാണ് കൊടുത്തിട്ടുണ്ടാവുക, മൈനസ് ഇതേപോലത്തെ ബ്ലൂ കളറിലായിരിക്കും.
അത് മാറിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ക്ലാരിറ്റി കിട്ടണമെങ്കിൽ കറക്റ്റ് മൈനസും പ്ലസും മാറാതെ കൊടുക്കണം.
അതങ്ങോട്ട് മാറിപ്പോയെന്ന് വെച്ച് വർക്ക് ചെയ്യാതിരിക്കൊന്നുമില്ല, പക്ഷേ ആ സ്പീക്കറിൻ്റെ ചലനം കറക്റ്റ് ആവണമെങ്കിൽ ഇത് കറക്റ്റ് ആയിരിക്കണം.
അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇത് ക്ലോസ് ചെയ്യാം, എന്നിട്ട് വർക്കിംഗ് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇനി ഇതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. നമുക്ക് നമ്മുടെ സ്പീക്കറിനെ സോൾഡർ ചെയ്തിട്ട് നമുക്കത് ഓൺ ആക്കി നോക്കാം കണക്ഷൻ ഉണ്ടോ എന്നുള്ള കാര്യം.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മളിത് റെഡ് പോയിന്റ് നമ്മൾ റെഡിലേക്കും നെഗറ്റീവ് മറ്റേ നീല നെഗറ്റീവിലേക്കും കൊടുക്കാം കേട്ടോ.
ഓക്കെ,
അപ്പോൾ അത് ഇത് സോൾഡറിങ് ചെയ്യാനായിട്ട് കുറച്ച് പേസ്റ്റ് അതുമേക്ക് ആക്കിയിട്ട് സോൾഡറിങ് കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി ആ വയറേമേക്ക്. അപ്പോൾ ആ വയറേമ സോൾഡറിങ് പിടിച്ചോളൂ. അതിങ്ങനെ ഉരുകി കത്തി ഉരുകി പോകണം ഇനാമിൽ. അല്ലെങ്കിൽ നമുക്കത് ചിരണ്ടി കളഞ്ഞാലും ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ സോൾഡറിങ് ഡയറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെച്ചാലാണ് അതിലേക്ക് സോൾഡറിങ് പിടിക്കുള്ളൂ. അപ്പോൾ നമ്മളിത് പേസ്റ്റ് ആക്കി കൊടുത്തത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോൾഡറിങ് കറക്റ്റാക്കിയിട്ട് പിടിക്കും. പിന്നീട് നമുക്കത് ബോർഡ് മേക്ക് വെച്ച് സോൾഡറിങ് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് സ്പീക്കർ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ ഇതിൽ നിന്ന് എടുത്തത് കേട്ടോ. നമ്മൾ നെക്ക് ബാൻഡിനെ നമ്മളിത് ഇത്ര ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കവർ ചെയ്യാം. നമുക്ക് നമ്മുടെ ചാർജിങ് പോർട്ടും നമ്മുടെ സാധനവും, അതായത് ഇതിൻ്റെ സർക്യൂട്ട് ബോർഡും നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ബോർഡ് ഇത് ഇതിൻ്റെ കവർ ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത് വെച്ചിട്ട് നമുക്കതിനെ കവർ ചെയ്തെടുക്കണം. ഓക്കെ, വെച്ചിട്ട് നമുക്കിതിനെ കവർ ചെയ്ത് വെക്കാം. വെറുതെ ഇരുന്നപ്പോൾ ചെയ്തതാണ് കേട്ടോ, ഒരു ഫണ്ണായിട്ട് ചെയ്തതാണ്, കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ കൊച്ച് രാത്രി ഉറങ്ങണ കാരണം നമുക്ക് മൊബൈൽ ഓണാക്കാൻ പറ്റില്ല, അവൾ ഉറക്കത്തിൽ നിന്ന് ചാടി എണീക്കും. അപ്പം ഞാൻ നെക്ക് ബാൻഡ് വെച്ചിട്ടാണ് കിടക്കണത്, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കഴുത്തിൽ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് ചെവിയിൽ വെച്ച് കിടക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതേ നമ്മളിത് ഇതിനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതിനെ കൂട്ടി ഒട്ടിക്കാം. അങ്ങോട്ട് ഇതിനോട് കൂട്ടി ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് തമ്മിൽ അങ്ങോട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ചെവിയിൽ വെച്ച് യൂസ് ചെയ്യാം. ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് വിട്ടുപോകാത്ത രീതിയിൽ കുറച്ച് പശ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വിട്ടുപോകും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പശ ഇട്ട് കൊടുക്കാം. ഫെവി ബോണ്ട് ഇതിലേക്ക് കുറച്ച് അങ്ങോട്ട് അപ്ലൈ ചെയ്യാം. ഇതവിടെ ഒന്ന് ഉണങ്ങട്ടെ. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് നമ്മളെ ഫെവിക്വിക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതിനോട് ഒട്ടിച്ചു കൊടുക്കാം. അതായത് ഇത് തമ്മിലുള്ള ഇത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതങ്ങനെ കവർ ചെയ്തിരുന്നോളും. ഇത് നമ്മൾ കറക്റ്റാക്കി അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഉണങ്ങട്ടെ. അപ്പോൾ അതേ നമ്മുടെ ഇത് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ നെക്ക് ബാൻഡ് ഈ ഇയർബഡ്സിൽ കാണുന്ന പോലെ തന്നെ, ഇയർബഡ്സ് ഉദ്ദേശിച്ചത് മറ്റേ ടൈപ്പാണ് കേട്ടോ. അതായത് ഇയർബഡ്സ് പറയുമ്പോൾ ഇത് ഈ ഗിയറിലേക്ക് മാത്രം നമ്മുടെ സെപ്പറേറ്റ് സർക്യൂട്ടൊക്കെ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സ്പീക്കർ നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് നേരിട്ട് ഇങ്ങനെ ചെവിയിലേക്ക് വെച്ചാൽ അനങ്ങാണ്ടിരുന്നോളൂ. അപ്പോൾ നമുക്കിത് പശേമ ഒട്ടുമോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഗമ്മിട്ട് ഒട്ടിക്കാം. കൊണ്ടിട്ടിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡിലും എന്ത് നമ്മൾ ഫെവി ബോണ്ട് തേച്ചിട്ടുണ്ട്.
ഫെവിബോണ്ട് തേച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കത് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് 5 മിനിറ്റ് നമ്മൾ ഡ്രൈ ആകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇത് ലെഫ്റ്റ് സൈഡ് സ്പീക്കറാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡിലേക്ക് സൂട്ടാവുന്ന സ്പീക്കറാണ്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക കറക്റ്റായിട്ട്. അപ്പോൾ ഇത് നമുക്കിതിനെ കറക്റ്റായി ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ ഇരുന്നൊരു അരമണിക്കൂർ ഒരു മണിക്കൂറും കൊണ്ട് അത് നല്ലപോലെ ടൈറ്റ് ആയിക്കോളും. അപ്പോൾ ദേ നമ്മുടെ നെക്ക് ബാൻഡ് നമുക്ക് ദേ ഈ കണ്ടീഷനിൽ നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ നെക്ക് ബാൻഡിനെ നമ്മൾ EARBUD മാറ്റിയ വിഷയം. ഇനി നമുക്കൊന്ന് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്തിട്ട് ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ചെക്ക് ചെയ്യാം, വർക്കിംഗ് ആണോ നോക്കാം. അപ്പോൾ ഇത് ചാർജ് ആവാണ്ടിരുന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ചാർജിങ്ങിന് ഇടാം. ഓക്കെ, അപ്പോൾ നമുക്കിത് നമ്മുടെ ഹെഡ്സെറ്റ് നമുക്ക് ചാർജിങ്ങിന് ഇടാം. അപ്പോൾ നമ്മളിത് ചാർജിങ് പിന്നെ നോക്കിയിട്ട് ചാർജിങ് ഇട്ടിട്ടുണ്ട്. റെഡ് ലൈറ്റ് കണ്ടോ, ചാർജ് കയറുന്നുണ്ട്. നോക്കിയേ ഉണ്ടോ? അപ്പോൾ നമുക്കിനി ചാർജിങ് ചെയ്ത് കുറച്ച് നേരം ചാർജ് ആയതിനു ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഹെഡ്സെറ്റ് ഫുൾ ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഓൺ ചെയ്യുമ്പോൾ ഉള്ള ഇത് നോക്കട്ടെ, വർക്കിംഗ് എങ്ങനെയാന്ന്. അപ്പോൾ ദേ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെടുത്തിട്ടുണ്ട്. നമുക്കിനി കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഇതാണ്, ഞാനിത് മുമ്പ് യൂസ് ചെയ്തത് തന്നെ എൻ്റെ ഫോണിൽ ഓൾറെഡി കണക്റ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, അതാണ് നമ്മുടെ അത് കണക്ട് ആയിട്ടുണ്ട്. ഗൂഗിൾസ് ബോട്ട് റോക്കേഴ്സ് ബോട്ടിൻ്റെ തന്നെയാണ്. അപ്പോൾ ദേ സെയിം സാധനം കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പാടിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് യൂട്യൂബിലൊരു സിഡോൾ വയ്ക്കാം. അപ്പോൾ ദേ ഇതിൽ കേൾക്കാൻ പറ്റണമെന്ന് ഞാൻ ഇതിൻ്റെ മൊബൈലിൻ്റെ സ്പീക്കറിൽ വെച്ച് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ ഹെഡ്സെറ്റ് വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അവസാനത്തെ കണ്ടീഷനിൽ നമ്മളിത് ഇതിൻ്റെ വയറൊക്കെ നമ്മൾ കറക്റ്റാക്കി മടക്കി തടസ്സമില്ലാത്ത രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും നമ്മുടെ നെക്ക് ബാൻഡിനെ EARBUD ആക്കി കഴിഞ്ഞാൽ അതേ കണ്ടീഷനിലെത്തും കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ അപ്പോൾ സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലൊതുങ്ങാന്ന് അത്രേ ഉള്ളൂ. നമ്മുടെ വിലൻ്റെ അത്ര നീളത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ ദേ നമ്മൾ ഹെഡ്സെറ്റ് ദേ നമ്മൾ നെക്ക് ബാൻഡിനെ EARBUD മാറ്റി നമ്മളിത് ചെവിയിലേക്ക് വെക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ചെവി വെച്ചത് കറക്റ്റായിട്ട് ഇരുന്നോളും, വേറെ സീനൊന്നുമില്ല, ചാടിയൊന്നും പോയില്ല കേട്ടോ. നമുക്ക് നാട്ടിയാലൊന്നും ചാടി പോയില്ല, സെറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് നമ്മുടെ ബാബാക്കല്ലിന്റെ സിനിമയിൽ ലാലേട്ടൻ ഇങ്ങനത്തെ ഒരു വലിയൊരു ഹെഡ്സെറ്റ് വെച്ചിട്ടാണ്, EARBUD വെച്ചിട്ടാണ് സിനിമയിൽ അഭിനയിച്ചാണ്. അതെനിക്ക് ഓർമ്മ വരുന്നത്. സംഭവം സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഇപ്പോൾ ചെവിയിലൊക്കെ സൂട്ടായിട്ട് നല്ല ക്ലാരിറ്റി ഉള്ള സാധനം തന്നെ ഞാൻ ഉപയോഗിച്ചിരുന്നത് തന്നെയാണ്. ഏകദേശം 5-8 മണിക്കൂറൊക്കെ ഇത് ബാക്കപ്പ് കിട്ടിയിരുന്ന സാധനമാണ്. ഇപ്പോൾ ബാറ്ററി നമ്മൾ ഒരെണ്ണാക്കിയ കാരണം ചിലപ്പോൾ കുറയായിരിക്കും, എന്നാലും പരീക്ഷണം. അപ്പോൾ നമുക്കിതൊരു പാട്ട് നമുക്ക് നമ്മുടെ അതിൽ വെച്ച് നോക്കാം.
അപ്പോൾ ദേ നല്ലതുപോലെ വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, സെറ്റ്. ഇന്നത്തെ നെക്ക് ബാൻഡിനെ EARBUD ആക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും, പല ബ്രാൻഡും ഉണ്ട് കേട്ടോ, പല മോഡൽ. ഇപ്പം ഇതിന് രണ്ട് ടൈപ്പായിട്ട് വരുന്നത്, ചിലതിന് ഒരു സെറ്റിൽ തന്നെ വരും. അതിപ്പോൾ രണ്ടെണ്ണം കൂട്ടി ഒട്ടിച്ച കേസ് വരാറില്ല, ഒരെണ്ണത്തിൽ തന്നെയാണ് ബാറ്ററിയും സർക്യൂട്ടും വരാറ്. അപ്പോൾ എളുപ്പമാണ്, ഇത്ര ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനത്തെ നെക്ക് ബാൻഡ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ ഹെഡ്സെറ്റിന്റെ സ്പീക്കറുകൾ എടുത്ത് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഹെഡ്സെറ്റൊക്കെ കംപ്ലൈന്റ് ആവുന്നത് മെയിനായിട്ട് സ്പീക്കറും ഈ വയറുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും കരിയ ഐഡിയ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയാൽ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.